ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനിങ്ങനെയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നിങ്ങളുടെ തമ്പ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. മഴ അലർട്ടുകളിൽ, അതായത് ഏഹ്, ഇത്രയും ദിവസവും രണ്ട് ദിവസം ഒക്കെ ആയിട്ട് എല്ലാ ജില്ലയിലും തന്നെ ഗ്രീൻ അലർട്ടായിരുന്നു. അതായത് മഴയുടെ ഒരു തീവ്രതയും ഇല്ലായിരുന്നു. എന്നാൽ അത് മാറ്റി പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഗൈസ്, അതിൽ ഒരു വലിയ മാറ്റം വരുത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ന് ഒരു മണിക്ക് വന്നിരിക്കുന്ന അലർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇവിടെ നല്ല മഴയാണ്, മഴ ഇടിയാണ്. അപ്പം ഇത് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യാൻ ഓർത്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ അലേർട്ടാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇന്ന് ഞാൻ പറഞ്ഞ അലേർട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഗൈസ്, മഞ്ഞ അലേർട്ട് ഉണ്ടായിരുന്നത് പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലായിരുന്നു. ഇന്ന് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ശനിയാഴ്ച യെല്ലോ അലേർട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ്, ഇനി നാളെ ഓറഞ്ച് അലേർട്ടും കൂടി വന്നിട്ടുണ്ട്. അതായത് ഓറഞ്ച് അലേർട്ടാണ് നാളത്തെ ആദ്യം പറയുന്നത്. പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. യെല്ലോ അലേർട്ട് വന്നിരിക്കുന്നത് ഇടുക്കി, കോഴിക്കോട്, വയനാട് ഈ മൂന്ന് ജില്ലകളിലാണ് നാളെ പതിനൊന്നാം തീയതി യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്ത്, അതായത് ഇന്ന് മുതൽ, ശനിയാഴ്ച ഇന്ന് മുതൽ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത, ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത എന്നാണ് പ്രവചിച്ചിരിക്കുന്നത്, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ എനിക്ക് ഇങ്ങനെ വീഡിയോ ഇടാൻ ഇനി പ്രോത്സാഹനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും വീട്ടിൽ സുരക്ഷിതരായിരിക്കുക.